ഏത് കാലാവസ്ഥയിലും സമൃദ്ധമായി വളരുന്ന ഔഷധ ഗുണമുള്ള ഒരു കുറ്റിച്ചെടിയാണ് പൊന്നാങ്കണ്ണി ചീര. ചെറിയ ചെറിയ കമ്പുകൾ മുറിച്ച് നടാവുന്നതാണ്. ഇതിന് പ്രത്യേക വളമോ പരിചരണമോ ആവശ്യമില്ല. വെയിലേൽക്കുന്ന സ്ഥലങ്ങളിൽ ചീരയുടെ തണ്ടിനും ഇലകൾക്കും മെറൂൺ കലർന്ന ചുവപ്പ് നിറം കാണപ്പെടാറുണ്ട്. തണലുള്ള സ്ഥലങ്ങളിൽ വളരുന്ന ചെടിയുടെ ഇലകൾക്കും തണ്ടുകൾക്കും പച്ച നിറവുമാണ് കാണപ്പെടുന്നത്. ഇതിൽ വിറ്റാമിൻ എയും ബീറ്റാ കരോട്ടിനും ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. കൂടാതെ vitamin C, vitamin B one, B two, B three എന്നിവയും ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. സൂര്യപ്രകാശത്തിൻ്റെ ലഭ്യതയ്ക്കനുസരിച്ചാണ് ഇലകളിലും തണ്ടുകളിലും മാറ്റങ്ങൾ കണ്ടുവരുന്നത്. കണ്ണുകളുടെ കാഴ്ച ശക്തിക്കും പ്രത്യേകിച്ച് നിശാന്ധതയ്ക്കും നാഡികളുടെ ആരോഗ്യത്തിനും ഇത് ഉത്തമമാണ്. ശരീരത്തെ സന്ധികളിലുണ്ടാകുന്ന നീർക്കെട്ടിനും മൂത്രതടസ്സത്തിനും ഇത് ഉത്തമമായൊരു ഔഷധമാണ്. പൈൽസിനും കുടൽ സംബന്ധമായ രോഗങ്ങൾക്കും മുറിവുകൾ ഉണങ്ങുന്നതിനും ഇത് സഹായിക്കുന്നുണ്ട്. മലശോധന ധാരാളമായി ഉണ്ടാകുന്നു. ചുമ, അലർജി, കഫക്കെട്ട് എന്നിവയ്ക്ക് പരിഹാരമാണ്. വൃക്കരോഗികൾക്കും മൂത്രത്തിൽ കല്ലിൻ്റെ അസുഖമുള്ളവർക്കും വൈദ്യനിർദ്ദേശപ്രകാരം ആവശ്യാനുസരണം ഉപയോഗിക്കാവുന്നതാണ്. പൊന്നാങ്കണ്ണി ചീരയുടെ ഇളം തണ്ടുകളും ഇലകളും ചേർത്തുള്ള കറിയും തോരനും ഏറെ സ്വാദിഷ്ടമാണ്. പൊന്നാങ്കണ്ണി ചീരയെക്കുറിച്ചുള്ള എൻ്റെ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കുവാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.